ഒരു മൈക്ക് നമുക്ക് ഇന്നലെ വർക്കിന് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. വണ്ടിയുടെ കംപ്ലൈന്റ് നല്ല Black smoke ആയിരുന്നു. അപ്പൊ നമ്മൾ അതിന്റെ ഈജാർ അഴിച്ചെടുത്തു. ഈജാറിന്റെ വാൽവ് നിങ്ങൾ കേട്ടോ, ഇങ്ങനെയല്ലായിരുന്നു കേട്ടോ. ഫുള്ള് കാർബൺ കയറി ഇവിടെയൊക്കെ കംപ്ലീറ്റ് ബ്ലോക്ക് ആയിട്ടിരിക്കുമായിരുന്നു. ഇതിപ്പം കാർബൺ ഇങ്ങനെ കുത്തിക്കളഞ്ഞ് കുത്തിക്കളഞ്ഞ് ഇങ്ങനെ ആക്കിയതാണ്. ഇത് നമുക്ക് ഒന്നുകൂടെ ക്ലീൻ ചെയ്യാനുണ്ട്. ഇത് ക്ലീൻ ചെയ്ത് കഴിയുമ്പം Black smoke പോകും. അപ്പൊ ഇത് ക്ലീൻ ചെയ്ത് കാണിച്ചു തരാം. ക്ലീൻ ചെയ്ത് കഴിയുമ്പം എങ്ങനെയായിരിക്കും ജസ്റ്റ് കാണിച്ചു തരാം.
ഇതാണ് ഇതിന്റെ സോളിനോട് വെച്ചിട്ടാ. ഈ കാണുന്നതാണ് വാൽവ്. സ്റ്റക്കായി നിൽക്കുന്നുണ്ടോ? റിട്ടേൺ വരുന്നില്ല. ഇതാണ് ഇതിന്റെ കംപ്ലൈന്റ്. ശരിക്കും ഇതിങ്ങനെ ഫ്രീ ആയിട്ട് തിരിച്ചു വരണം കേട്ടോ. ഇപ്പൊ നമ്മൾ ഈ ചെയ്തതേ ഈ പുറമേയുള്ള കാർബണൊക്കെ കളയല്ലേ ചെയ്തേക്കണേ. ശരിക്കും ഇതിനൊരു പ്രൊസീജിയർ ഉണ്ട്. ശരിക്കും ഇത് ക്ലീൻ ചെയ്യുന്നത് നമ്മൾ ഡീസലിൽ മുക്കിയിട്ടിട്ട് ഈ വാൽവ് ഉണ്ടോ, ഒരു 100 പ്രാവശ്യമെങ്കിലും ഡീസലിൽ മുക്കിയിട്ടിട്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് കാണാം. ഈ വാൽവ് കണ്ടോ, നമ്മൾ ഡീസലിൽ മുക്കിയിട്ട് ഈ വാൽവ് ഇങ്ങനെ ഒരു 100 പ്രാവശ്യമെങ്കിലും ഇങ്ങനെ പ്രസ് ചെയ്ത് ബാക്കിലോട്ട് വിട്ടുവിടണം. എങ്കിലാണ് ഈ വാൽവിൻ്റെ ഈ സൈഡിൽ കൂടെ അകത്തോട്ടുള്ള കാർബണൊക്കെ ഫുള്ള് ക്ലീനായി പോകുള്ളൂ. ഡീസലിൽ മുക്കിയിട്ട് ക്ലീൻ ചെയ്തതിന് ശേഷം നമ്മൾ ടിന്നറോ അല്ലെങ്കിൽ പെട്രോളോ എന്തെങ്കിലും ഇട്ടിട്ട് ഒന്നുകൂടെ ക്ലീൻ ചെയ്യണം. അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഡീസലിൻ്റെ അംശം പോകാൻ വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ പിന്നെയും കാർബൺ പെട്ടെന്ന് വന്ന് അതിലോട്ട് അടിഞ്ഞു കൂടും.
അപ്പോൾ ഫൈനൽ കാർബൺ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞു. ഇപ്പം നല്ല ഫ്രീ ആയിട്ടുണ്ട് വാൽവ്. ഇത് കണ്ടോ, ഫ്രീ ആയിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്.